പ്രിയപ്പെട്ടവരെ, ആൾക്കൂട്ടത്തിനിടയിൽ ജീവിച്ച oommen chandy മാത്രമല്ലേ നമ്മൾ കണ്ടിട്ടുള്ളൂ. പലപ്പോഴും ഉണ്ണാറും ഉറങ്ങാറും ഒക്കെ കുറവായിരുന്നു. എങ്കിലും കോട്ടയത്തെ കോഫി ഹൗസിന് oommen chandyയുടെ ചില രുചിക്കഥകൾ ഓർത്തെടുക്കാനുണ്ട്. കണ്ടുവരാം.
തിരക്കിനിടയിൽ നാട്ടിലെത്തുമ്പോൾ കോട്ടയത്തെ കോഫി ഹൗസിലേക്കൊരു വിളി വരും. മറുതലയ്ക്കൽ oommen chandyയാണ്. ആവശ്യം പാഴ്സലായി ഒരു സെറ്റ് പൂരി മസാല.
കോട്ടയത്ത് അപ്പം ട്രെയിനിൽ കയറുമ്പോഴേ വിളിക്കും, ഇങ്ങോട്ട് വിളിച്ച് പറയും, എനിക്കൊരു പൂരി മസാല പാഴ്സൽ ചെയ്ത്, അല്ല ബോംബെ ദോശ പാഴ്സൽ ചെയ്ത് തരണമെന്ന് oommen chandy sir വിളിച്ച് പറയാം. അപ്പം ഞങ്ങൾ ഇവിടെ എല്ലാവരും കൊണ്ട് കൊടുക്കും, വണ്ടി വരുമ്പോൾ കൊണ്ട് കൊടുക്കുക.
മറുതലയ്ക്കൽ ആ വിളി വന്നിട്ട് കാലമേറെയായി. ഇനിയൊരിക്കലും ആ വിളി വരില്ലെന്നറിഞ്ഞിട്ട് ഒരു വർഷവും.
ശനിയും ഞായറുമാണ് ഏറ്റവും കൂടുതലായിട്ട് വരുന്നത്. അഥവാ അതിൻ്റെ ഇട ദിവസം വരുവാണെങ്കിലും സാറ് വിളിക്കും. അപ്പോൾ സാറ് വിളിക്കുമ്പോൾ നമുക്ക് സന്തോഷമാണ് ഏറ്റവും കൂടുതൽ. അത് വരാതെ നമുക്ക് ഏറ്റവും വലിയ ദുഃഖകരമായ അനുഭവമാണ്. വിളിയില്ല. സാറിനെ ഓർക്കും, എപ്പോഴും ഓർക്കുന്ന ഒരു കാര്യമാണ് ശനിയാഴ്ച ആകുമ്പോഴത്തേക്ക് സാറ് വിളിക്കുമല്ലോ എന്നുള്ള പ്രതീക്ഷയുണ്ട്. അപ്പോൾ അതും നമ്മുടെ
reporter, കോട്ടയം.